ഈ കുട്ടി ഇപ്പൊ ചിലർ ചോദിച്ചു, നമ്മളെ കുട്ടികൾ ഇങ്ങനെ ആവാൻ പാടുണ്ടോ? ഒന്നറിഞ്ഞാ രണ്ടാമത്തേന് ഒരു കരുത്തുമില്ലാതെ ജീവിതം അവസാനിപ്പിക്കാം, അങ്ങനെ പാടുണ്ടോ? അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറയാം, അത് ശരി. കുട്ടികളെ കുറച്ചുകൂടി മാനസികമായ കരുത്തൊക്കെ വേണം. പക്ഷേ പുതിയ കാലഘട്ടമല്ലേ, കുട്ടികൾക്ക് അനുഭവം കുറവല്ലേ? അതിന്റെ ഭാഗമായി കുട്ടികൾ സഹിക്കവയ്യാതെ വരുമ്പോ എന്തുണ്ടാവും? ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അവിടെ ചില ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. എന്റെ ചോദ്യം, ഈ പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണസമിതി, നിങ്ങൾക്ക് ഈ ആശുപത്രിയിൽ എത്ര തൊഴിലാളികൾ തൊഴിലെടുക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഈ ആശുപത്രിയിൽ നിന്ന് നിങ്ങൾക്ക് എത്ര പേരുടെ തൊഴിൽ നികുതി വരുന്നുണ്ട്? നിങ്ങളുടെ കയ്യിൽ വല്ല കണക്കുണ്ടോ? മിനി ഗവൺമെന്റാ, എന്തെങ്കിലും കണക്കുണ്ടോ? അപ്പൊ ആദ്യം അതിന് കൂട്ടുന്നത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. രണ്ട്, ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിൽ വല്ല കണക്കുണ്ടോ? ലേബർ ഡിപ്പാർട്ട്മെന്റിൽ ഈ ആശുപത്രിയിലെ എത്ര ജീവനക്കാരുടെ പേരാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്? ഒപ്പിട്ട് കൊടുത്താൽ അത് കൊടുക്കാനുള്ള അധികാരം എനിക്കുണ്ടോ എന്നുള്ളൊരു പ്രശ്നം ഇവിടെ വരുന്നുണ്ട്. ഇതാ ഞങ്ങൾ മനസ്സിലാക്കുന്നു, പോലീസ് ചില കാര്യങ്ങൾ ഇനി ചെയ്യാനുണ്ട്. ഞങ്ങളെ തടഞ്ഞല്ലോ, നിങ്ങളാണ് ഏറ്റെടുത്തോ. നിങ്ങൾ നിങ്ങളെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കും. അമിതമായ ആകാംക്ഷയും അമിതമായ കണക്കുകൂട്ടലും ആരും നടത്തണ്ട. ഞങ്ങളത് പൊളിക്കാനൊന്നും പോകുന്നില്ല. ഞങ്ങളങ്ങനെ തീരുമാനിച്ചിട്ടുള്ളൂ. തീരുമാനിച്ചങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്കോ ആര് പറഞ്ഞാലൊക്കെ നിങ്ങൾക്കറിയില്ല. നടക്കാവ് ആശുപത്രി ഇന്ന് മനോരമ ചാനലിൽ ഇങ്ങനെ ഓടുകയാണ്. ഡിവൈഎഫ്ഐ നേതാക്കന്മാർ ആശുപത്രി തച്ചുപൊളിക്കുന്ന ദൃശ്യം. ഞങ്ങൾ അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളോട് ഇന്നലെ ചോദിച്ചു, നിങ്ങൾ എത്ര ആളുണ്ടാവും? എന്നോടാ ചോദിച്ചത്. ഞാൻ പറഞ്ഞു അമ്പത് പേരെ സമരത്തിലുള്ളൂ. ഞാൻ ചാനലിലും പറഞ്ഞിട്ടുണ്ട്, പോലീസിനോടും പറഞ്ഞിട്ടുണ്ട്. അമ്പത് പേര്, അതിലേറെ കഴിയും. എന്താ കഴിയാ ചെയ്യാത്തത്? ഇത് പൊതുസമൂഹത്തിന്റെയും ബന്ധപ്പെട്ട അധികൃതരുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരിക. സമരം വേറെ വരാണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചോ. ഒരു നല്ല ആശുപത്രിയിലോ വിദേശത്തോ പോകാം എന്ന പ്രതീക്ഷയിലാണ് ഈ തുച്ഛ ശമ്പളത്തിന് ഒരു നയാ പൈസ ഇന്നത്തെ കാലത്തിനൊത്ത് ഒന്നോ രണ്ടോ ജോഡി ഡ്രസ്സ് എടുത്താൽ ഭക്ഷണത്തിനുള്ള പൈസയും ഇവിടത്തെ താമസത്തിന്റെ ഹോസ്റ്റൽ പൈസയും കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ വീട്ടിൽ കൊടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ അവരിവിടെ ജോലി ചെയ്യുന്നത്. ഇത് കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റുമായി എവിടെങ്കിലും പോയി ഒരു നല്ല ജോലിയിൽ പ്രവേശിക്കാമെന്ന പ്രതീക്ഷയിലാണ്. എന്റെ ഒന്നാമത്തെ ചോദ്യം, ഞങ്ങളുടെ ഒന്നാമത്തെ ചോദ്യം, ഹോസ്പിറ്റൽ മാനേജ്മെന്റിന്റെ പ്രതിനിധിയായ മാനേജർ ആ സർട്ടിഫിക്കറ്റ് തടഞ്ഞതിന്റെ കാരണം എന്ത് എന്ന് ഇപ്പൊ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് പ്രസിദ്ധീകരിക്കണം. നിങ്ങൾ പറയണം. ഞാൻ മനസ്സിലാക്കുന്നത്, അത്തരത്തിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഇവർ ധൈര്യപ്പെടാതിരിക്കുന്നു, അല്ലെങ്കിൽ ധൈര്യപ്പെടുന്നില്ല. ആ സർട്ടിഫിക്കറ്റുമായി ഇവൾ വിദേശത്ത് എവിടെയെങ്കിലും പോയി ഒരു നല്ല ആശുപത്രിയിൽ ഈ ആശുപത്രിയുടെ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ, പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായി പുതിയ സംവിധാനത്തിൽ തൊഴിൽ സ്ഥാപനങ്ങളിലുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചു കഴിഞ്ഞാൽ ചിലയിടങ്ങളിൽ ഇപ്പൊ വെരിഫിക്കേഷന് തയ്യാറാവുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വെരിഫിക്കേഷൻ നടത്തിയാൽ, എന്റെ മുന്നിലുള്ള മാധ്യമ പ്രവർത്തകർ ഇനി നിങ്ങളാണ് അന്വേഷിക്കേണ്ടത്. ഞാൻ സംശയിക്കുന്നു, അത്തരത്തിലുള്ള ഒരു വെരിഫിക്കേഷന് ഈ കുട്ടി സർട്ടിഫിക്കറ്റ് കൊണ്ടു കൊടുത്താൽ, വെരിഫിക്കേഷൻ നടത്തി കഴിഞ്ഞാൽ ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്ത സ്ഥാപനം അന്ന് നടപടിക്ക് വിധേയമാകുമെന്നുള്ള അവസ്ഥയിലാണ് ഇപ്പൊ പോകുന്നത്.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.